ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി അടിപൊളി കല്ലുമ്മക്കായിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു കല്ലുമ്മക്കായ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഇപ്പോൾ ഞാൻ അര കിലോ കല്ലുമ്മക്കായാണ് എടുത്തത്. ഇത് വലിയ സൈസും ചെറിയ സൈസും ഉണ്ട്. ഇതിൽ നിന്ന് ഞാൻ ചെറിയ സൈസ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. കാരണം നമ്മൾ അരി അരക്കുമ്പോൾ കല്ലുമ്മക്കായിൻ്റെ ഇറച്ചി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ പച്ചരി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. രാത്രിയെ പുതിർത്ത് വെച്ച പച്ചരിയാണ്. അപ്പോൾ അത് ഞാൻ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതാ ഒരു മിക്സി ജാറിൽ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഇനി ഞാനിപ്പോൾ എരിവിനനുസരിച്ചിട്ട് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു മൂന്ന് പച്ചമുളക് നടുക്കെ ഏറ്റവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പിടി ചെറിയ ഉള്ളിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മിക്സി ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ വലിയ ജീരകം. ഇനി ഇതിലേക്ക് കുറച്ച് കല്ലുമ്മക്കായിൻ്റെ ഇറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചെറുതിൽ നിന്ന് എടുത്തതാണ് ഞാൻ, ചെറിയ ഭാഗം മാറ്റി വെച്ചിട്ട്. അപ്പോൾ ഇറച്ചി എന്തായാലും ചേർത്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് കല്ലുമ്മക്കായിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും ഒരു ടീസ്പൂണ് മഞ്ഞളും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരുന്നുണ്ട്. നന്നായി പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണ്ട, ചെറിയ തെരിതെരിപ്പായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റലാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് പത്തൽ പൊടി വേണം. അപ്പോൾ ഇതാ ഞാനിവിടെ പൊടി ചേർത്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് കുഴക്കാൻ പാകത്തിനായിട്ട് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കല്ലുമ്മക്കായി ഒന്ന് പൊളന്ന് വെച്ചിട്ടുണ്ട് അതിനെ. അപ്പോൾ അതിലേക്ക് ഞാൻ ഓരോന്നായിട്ടും നിറച്ചെടുക്കലാണ്. അപ്പം ഫുള്ളായിട്ടൊന്ന് നിറച്ച് കൊടുക്കണ്ട. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതേപോലെ നിറച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ ഒന്ന് ആവി കയറ്റണം. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്, ആവിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊന്ന് കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ആവിയൊക്കെ കയറ്റി നല്ല നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് നമുക്ക് ഇതിൻ്റെ തോടൊന്ന് അടർത്തിയിട്ടെടുക്കണം കേട്ടോ.
അപ്പം നന്നായിട്ട് ചൂട് പോകണം, അല്ലെങ്കിൽ ഇറച്ചിയടക്കം ഇങ്ങനെ സാധാരണ നമ്മൾ മുളക് ഒന്ന് കലക്കിയിട്ടാണല്ലോ കല്ലുമ്മക്കായ് പൊരിക്കുന്നത്. എന്നാൽ ഇത് നിന്നും വ്യത്യസ്തമാണ്. ഇത് ഇപ്പോൾ ഞാനൊരു മിക്സി ജാറിൽ ഒരു പിടി കറിവേപ്പില, ഒരു പിടി മല്ലിയില ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, കാരണം ഒരു പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ പിന്നെ ഇതാ ഇത് നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ വേറൊരു ബൗളിലേക്ക് മാറ്റലാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഫ്രഷ് ആണെങ്കിൽ ഞാൻ ഇറക്കുമ്പം കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു കല്ലുമ്മക്കായ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഓയിൽ വെച്ചിട്ടുണ്ട്, ഓയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നായിട്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഓരോ ഭാഗവും തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഒരു സേവിങ് ഡിഷിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയായ വളരെ രീതി വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു കല്ലുമ്മക്കായ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.